EarthWise Media സ്വാഗതം. ചെടികൾക്കും പ്രതികരണശേഷിയും വേദനയും ശബ്ദതരംഗങ്ങൾ പുറപ്പെടുവിക്കാനുള്ള ശേഷിയുമുണ്ടെന്ന കണ്ടെത്തൽ ആദ്യം ഇന്ത്യയിൽ തന്നെയാണ് ഉണ്ടായത്. ഇപ്പോഴിതാ ആ കണ്ടെത്തലിന്റെ ചുവട് പിടിച്ച് ഈ വിഷയത്തിലുള്ള പുതിയ കണ്ടെത്തലുകൾ ഇപ്പോൾ ശ്രദ്ധേയമാകുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇസ്രായേലിൽ പുറത്തുവന്ന പഠനങ്ങൾ വ്യക്തമാക്കുന്നത് ചെടികൾക്ക് അവയ്ക്ക് അനുഭവപ്പെടുന്ന പ്രയാസങ്ങൾ ചുറ്റുമുള്ളവയുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെന്നാണ് കണ്ടെത്തൽ. മാത്രമല്ല, പ്രാണികളോടും മൃഗങ്ങളോടുമൊക്കെ ചെടികൾ ആശയവിനിമയം നടത്തുന്നുവെന്ന് പഠനം പറയുന്നത്. ഒരു ചെടിയെ വേദനിപ്പിച്ചാൽ അത് നിലവിളിക്കുന്നു. മനുഷ്യർ നിലവിളിക്കുന്ന അതേ രീതിയിലല്ല, പകരം അവ മനുഷ്യന്റെ കേൾവിയുടെ പരിധിക്ക് പുറത്തുള്ള അൾട്രാസോണിക് ഫ്രീക്വൻസികളിൽ പൊട്ടിത്തെറിക്കുന്നതോ ക്ലിക്ക് ചെയ്യുന്നതോ ആയ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്നു. ഇത് ചെടി സമ്മർദ്ദത്തിലാകുമ്പോൾ വർദ്ധിക്കുന്നു. ഈ ശബ്ദങ്ങൾ കേൾക്കാൻ കഴിയുന്ന മൃഗങ്ങളുമുണ്ട്. ഇസ്രായേലിലെ ടെൽ അവീവ് സർവകലാശാലയിലെ ജീവശാസ്ത്രജ്ഞർ ലിലാച്ച് ഹദാനി പറയുന്നു. സമ്മർദ്ദത്തിലാകുന്ന സസ്യങ്ങൾ നിഷ്ക്രിയമായി ഇരിക്കുകയല്ല, അവ വളരെ നാടകീയമായ പ്രതികരണങ്ങൾ പുറപ്പെടുവിക്കുന്നു. പ്രത്യേകതരം ഗന്ധങ്ങൾ പുറപ്പെടുവിക്കുന്നു. അതിനൊപ്പം അവയുടെ നിറവും രൂപവും മാറ്റാനും ഈ ചെടികൾക്ക് കഴിയും. കൂടാതെ അടുത്തുള്ള സസ്യങ്ങൾക്കും ഇവ മുന്നറിയിപ്പ് നൽകുന്നു. പ്രതികരണമായി അവയും സ്വന്തം പ്രതിരോധം വർദ്ധിപ്പിക്കുന്നു. അല്ലെങ്കിൽ ചെടിയെ ദോഷകരമായി ബാധിക്കുന്ന കീടങ്ങളെ നേരിടാൻ അവ എതിർ പ്രാണികളെ ആകർഷിക്കുകയും ചെയ്യുന്നു.